Hello, hi, welcome back. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ രണ്ട് കേക്കിൻ്റെ ഡെക്കറേഷനും പിന്നെ നമ്മുടെ സ്കൂളിലെ food ഫെസ്റ്റിൻ്റെ ചെറിയ ചെറിയ ക്ലിപ്പിങ്സും ഒക്കെയാണ്. അപ്പോൾ ഞാൻ food ഫെസ്റ്റിലേക്ക് രണ്ടാളെ ക്ലാസ്സിലേക്കും ഓരോ കേക്കാണ് ഞാൻ കൊടുത്തിരുന്നത്. അപ്പോൾ എല്ലാവരും എപ്പോഴും ബ്ലാക്ക് ഫോറസ്റ്റും വൈറ്റ് ഫോറസ്റ്റും ഒക്കെ ആണല്ലോ കഴിക്കുന്നത്. അപ്പോൾ ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ സ്പാനിഷ് ഡിലൈറ്റും ടെൻഡർ കോക്കനട്ടും ആയിരുന്നു കൊടുത്തിരുന്നത്. അപ്പോൾ ഇത് നമ്മൾ 2 kgൻ്റെ ബോർഡിൽ 1.5 kg ആണ് സെറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ സ്പാനിഷ് ഡിലൈറ്റിലേക്ക് ഞാൻ ബൂസ്റ്റ് പൗഡർ ഇട്ടിട്ടുള്ള മിൽക്ക് കൊണ്ടാണ് വെറ്റ് ചെയ്തത്. പിന്നെ ഉള്ളിൽ ഫില്ലിങ്സിനായിട്ട് നട്ട്സ് പ്രലയം ചെയ്ത് പൊടിച്ചിട്ടും പിന്നെ മിൽക്ക് മെയ്ഡും ചോക്ലേറ്റ് ഗണാഷുമാണ് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ അത് സെറ്റ് ചെയ്ത് കഴിഞ്ഞ് പിറ്റേന്ന് രാവിലെയാണ് ഞാൻ ടെൻഡർ കോക്കനട്ട് കേക്ക് സെറ്റ് ചെയ്യുന്നത്. ഇതും അതുപോലെ തന്നെ 1.5 kgയിൽ ആണ് ചെയ്തത്. 2 kgൻ്റെ ബോർഡിലേക്ക് 2 ലെയറിൽ സെറ്റ് ചെയ്തെടുക്കുകയായിരുന്നു. ഇതിലേക്ക് ഞാൻ ടെൻഡർ കോക്കനട്ടിൻ്റെ പൾപ്പും പിന്നെ മിൽക്ക് മെയ്ഡുമാണ് ഫില്ലിംഗ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് രണ്ടും 36 പീസസ് ആയിട്ടാണ് കട്ട് ചെയ്തതെന്നാണ് എൻ്റെ ഒരു സ്പാനിഷ് ഡിലൈറ്റ് 36 പീസായിരുന്നു. ഇതതിലും കൂടുതൽ കിട്ടിയിട്ടുണ്ടായിരുന്നു തോന്നുന്നു കേട്ടോ. അങ്ങനെ ഞാൻ രണ്ടും കൊണ്ടുപോയി. food fest നല്ല നല്ല അടിപൊളി പരിപാടിയായിരുന്നു. ഓരോ ക്ലാസ്സിന് ഓരോ സ്റ്റോളായിരുന്നു. അപ്പോൾ ഞാൻ മൂന്നാം ക്ലാസ്സിൻ്റെ സ്റ്റോളിലേക്കും അഞ്ചാം ക്ലാസ്സിൻ്റെ സ്റ്റോളിലേക്കുമായിരുന്നു കേക്ക് കൊടുത്തിരുന്നത്. കൂടെ ഒരു അഞ്ചാറ് ഡ്രീം കേക്കും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഡ്രീം കേക്ക് പെട്ടെന്ന് തന്നെ കഴിഞ്ഞു. അങ്ങനെ കുറച്ച് സമയം എടുത്തിട്ടായാലും നമ്മുടെ കേക്ക് ഫുള്ളായിട്ട് തന്നെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. സ്നാക്സൊക്കെ കഴിഞ്ഞതിന് മുന്നേ തന്നെ കേക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല രസമുള്ളൊരു പരിപാടി തന്നെയായിരുന്നു. പിന്നെ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള മുട്ടിപ്പാട്ടിൻ്റെ ടീംസൊക്കെ ഉണ്ടായിരുന്നു. നല്ല രസമുള്ള നല്ല എൻജോയബിൾ ആയിട്ടുള്ളൊരു ഡേ തന്നെയായിരുന്നു. പിന്നെ നമുക്ക് കുറച്ച് പാട്ടൊക്കെ കാണാം. ഫോണിൽ മുട്ടിപ്പാട്ട് കണ്ടിട്ടെന്നല്ല, ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ലൈവായിട്ട് മുട്ടിപ്പാട്ട് കാണുന്നത്. നല്ല രസമുണ്ടായിരുന്നു പരിപാടി. അതിൻ്റെ ഇടയിലൂടെ മക്കളെ പരിപാടികളും ഉണ്ടായിരുന്നു, അതും നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ മോളെ ക്ലാസ്സിലെ കുട്ടിയാണ് കേട്ടോ ഈ കളിക്കുന്നത്. ഇവരുടെ ഡാൻസ് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. നല്ല രസമുണ്ടായിരുന്നു ഇവരുടെ ഡാൻസ് കാണാനായിട്ട്. ഡാൻസും പാട്ടും സ്നാക്സും എല്ലാം കൂടെ നല്ല രസമുള്ളൊരു ദിവസം തന്നെയായിരുന്നു അന്ന്.
കൺകദളിത്തേനെ കണ്ടപാടെ കട്ടെടുത്ത പട്ടുനിലാവേ.
ചിങ്ങം വന്നേ ചെങ്കതിരും കൊണ്ടേ ചങ്കിനുള്ളിൽ കാത്തുവച്ച താലി തരില്ലേ?
കടവിൽ തോണി കൂട്ടുകുഴഞ്ഞോളെ, കുളിരും കായൽ കാറ്റിലുലഞ്ഞോളെ.
കടവിൽ ദൂരെ പൂവരങ്ങിൽ നാളെ പൂക്കൈത പൂത്താൽ കല്യാണമല്ലേ?
കന്നിപ്പെണ്ണെ കൺകദളിത്തേനെ കണ്ടപാടെ കട്ടെടുത്ത പട്ടുനിലാവേ.
ചിങ്ങം വന്നേ ചെങ്കതിരും കൊണ്ടേ ചങ്കിനുള്ളിൽ കാത്തുവച്ച താലി തരില്ലേ?
അങ്ങനെ ഒരു 1-2 മണിക്കൂർ കൊണ്ട് തന്നെ ഏകദേശം സാധനങ്ങളൊക്കെ സെയിലായിട്ടുണ്ടായിരുന്നു. ഞാനാണെങ്കിൽ ഞാൻ കേക്കിന്റെ ഭാഗത്തുമായിപ്പോയി. അപ്പോൾ ഫുൾ സ്റ്റാളുകളും വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. കുറേ സ്റ്റാളുകളൊക്കെ സാധനം കഴിഞ്ഞ് പൂട്ടിയിരുന്നു. ഏതായാലും നല്ല രസമുള്ളൊരു ദിവസം തന്നെയാണ് സ്കൂൾ സമ്മാനിച്ചത്. നമ്മുടെ കേക്കൊക്കെ കഴിഞ്ഞ ശേഷമാണ് കേട്ടോ ഞാൻ ശരിക്കും ബാക്കിയുള്ള സ്റ്റാളുകളൊക്കെ നോക്കാനൊക്കെ പോയത്. നമ്മളേതായാലും പരിപാടിയൊക്കെ കഴിഞ്ഞ് രാത്രിയാണ് പോകുന്നത്. എല്ലാവരെയും പറഞ്ഞ ശേഷം.
മറവിൽ ഒളിഞ്ഞു നിന്ന് നോക്കിടുന്നൊരു പെണ്ണുണ്ട്.